എഴുന്നേറ്റ് നിൽക്കുന്നത്. വിദ്വേഷം കേരളത്തിൽ സ്വാധീനിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് കേരളത്തിൽ ആർ എസ് എസിന്റെ വിദ്വേഷ വിഭജന രാഷ്ട്രീയം എങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ സ്വാധീനിച്ചത് എന്ന് പരിശോധിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു കാര്യമുണ്ട്, നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ആർ എസ് എസിന്റെ വംശീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ ബാധ്യസ്ഥമായ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മത പ്രമുഖ രാഷ്ട്രീയ പ്രസ്ഥാനമായ സി പി എമ്മും അവരുടെ അധികാരവും അധികാര തുടർച്ചയും സ്വീകരിച്ച നിലപാടിന്റെ സൗകര്യങ്ങളിലാണ് സൗഹൃദ കേരളത്തിന്റെ സ്നേഹച്ചരടുകൾ വെറുപ്പിന്റെ കത്രിക ഉപയോഗിച്ച് ആർ എസ് എസിന് മുറിച്ചു മാറ്റാൻ പറ്റിയത് എന്ന കാര്യം വളരെ വേദനയോടെ ഞാൻ പറയുകയാണ്, വേദനയോടെ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ അത് അസാധ്യമായിരുന്നു. എന്നാൽ അധികാര തുടർച്ചയ്ക്കു വേണ്ടി കേരളത്തിൽ സി പി എം സ്വീകരിച്ചത്, പിണറായിയുടെ സി പി എം സ്വീകരിച്ചത് അവരുടെ തെരഞ്ഞെടുപ്പ് എഞ്ചിനീയറിംഗ്, ഇലക്ഷൻ എഞ്ചിനീയറിംഗ്, അത് കേരളത്തിന്റെ ആ സൗഹൃദാന്തരീക്ഷത്തെ, സഹോദര അന്തരീക്ഷത്തെ വിഭജന രാഷ്ട്രീയത്തിന് കളമൊരുക്കി.
പദയാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ.
സഹോദരി പദയാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ.
സഹോദര്യ പദയാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ.
സഹോദരി പദയാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
റസാഖ് പാലേരിക്ക് അഭിവാദ്യങ്ങൾ.
റസാഖ് പാലേരിക്ക് അഭിവാദ്യങ്ങൾ.
സംസ്ഥാന പ്രസിഡന്റിന് അഭിവാദ്യങ്ങൾ.
സംസ്ഥാന പ്രസിഡന്റിന് അഭിവാദ്യങ്ങൾ.
സഹോദര്യ പദയാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ.
സഹോദരി പദയാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
സഹോദര്യ പദയാത്ര സിന്ദാബാദ്.
സഹോദരി പദയാത്ര സിന്ദാബാദ്.
അടുത്തത് പദയാത്രാ നായകൻ റസാഖ് പാലേരിക്കുള്ള ഹാരാർപ്പണമാണ്. ഹാരാർപ്പണം നടത്തുന്നത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും നേതാക്കളാണ്. ഹാരാർപ്പണത്തിന് നേരത്തെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള സംഘടനയുടെ വിവിധ വിഭാഗങ്ങൾ സ്റ്റേജിനടുത്തേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ട്രേഡ് യൂണിയന് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പരവൂർ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയെ ഹാരാർപ്പണം നടത്തുന്നു.
ഇതുപോലെ ലൈറ്റ് ഇട്ട് എടുത്തപ്പോൾ നല്ല ക്ലിയർ അല്ലേ?
ചേട്ടാ, ഇത് പിടിച്ചാണേട്ടാ, ഇത് പിടിച്ചാണോ?
എനിക്ക് തരും. എടുത്തോട്ടോ.
എന്തേ?
വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന് വേണ്ടി താജുനിസ.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
പ്രവാസി വെൽഫെയർ ഫോറത്തിന് വേണ്ടി പ്രസിഡന്റ് അസ്ലം ചെറുവാടി.
റസാഖ് പാലേരിക്ക് അഭിവാദ്യങ്ങൾ. സംസ്ഥാന പ്രസിഡന്റിന് അഭിവാദ്യങ്ങൾ.
അസറ്റിനു വേണ്ടി ചെയർമാൻ എസ് കമറുദ്ദീൻ.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് നയീം ഗഫൂർ.
റസാഖ് പാലേരിക്ക് അഭിവാദ്യങ്ങൾ.
തുടർന്ന് പാർട്ടി ജില്ലാ ഘടകങ്ങളുടെയാണ്. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് കല്ലറ. വെൽഫെയർ പാർട്ടി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് കല്ലറ. കോർപ്പറേഷൻ കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് ബിലാൽ വള്ളക്കടവ്. നെടുമങ്ങാട് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഷർഫുദ്ദീൻ. അസറ്റ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ആസിഫ്. ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി റസീം ഷാജഹാൻ. വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഫാത്തിമ നവാസ്. വെൽഫെയർ പാർട്ടി പൂവാർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി അബ്ദുൽ ഖാദർ. വെൽഫെയർ പാർട്ടി വള്ളക്കടവ്.